നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ ബ്രസീലും സ്പെയിനും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. Real Madrid ഇന്റെ മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് നടന്ന മത്സരത്തിൽ രണ്ട് ടീമുകളും മൂന്ന് ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. മത്സരത്തിൽ ബ്രസീലിന് വേണ്ടി ഗോൾ നേടാൻ റയൽ താരമായ റോഡ്രിഗോക്ക് കഴിഞ്ഞിരുന്നു. രണ്ടാം പകുതിയിൽ Vinicius, എൻഡ്രിക്ക്, റോഡ്രിഗോ എന്നിങ്ങനെയുള്ള മുന്നേറ്റ നിരയെയാണ് നമുക്ക് ബ്രസീലിൽ കാണാൻ കഴിഞ്ഞിരുന്നത്. ഇതിനെക്കുറിച്ച് പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക ഒരു റിപ്പോർട്ട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് സാന്റിയാഗോ ബെർണാബുവിൽ Real Madrid ഇന്റെ മുന്നേറ്റ നിര അരങ്ങേറി എന്നാണ് അവർ എഴുതിയിട്ടുള്ളത്. അതായത് വരുന്ന സീസണിലാണ് എൻഡ്രിക്ക് റയലിനോടൊപ്പം ജോയിൻ ചെയ്യുക. അതുകൊണ്ട് തന്നെ റയലിന് വേണ്ടി ബെർണാബുവിൽ കളിക്കേണ്ട മുന്നേറ്റ നിരയാണ് ബ്രസീലിന് വേണ്ടി കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചിട്ടുള്ളത്. പക്ഷേ എംബപ്പയുടെ കാര്യം കൂടി ഇവർ ഇവിടെ പരാമർശിക്കുന്നുണ്ട്. Mbappe റയലിലേക്കാണ് എന്നുള്ള കാര്യം മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞതാണ്. Mbappe കൂടി വരുന്നതോടെ റയലിന്റെ മുന്നേറ്റ നിര ശക്തമാകും. പക്ഷെ അപ്പോൾ ആര് പുറത്തിരിക്കും എന്നുള്ള ഒരു ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. നിലവിൽ വിനിയും അതുപോലെ തന്നെ എംബപ്പയും ഒരേ പൊസിഷനിലാണ് കളിക്കുന്നത്. കൂടാതെ ബ്രാഹിം ഡയസിനെ പോലെയുള്ള മറ്റു താരങ്ങളെയും റയലിന് മുന്നേറ്റ നിരയിൽ ലഭ്യമാണ്. ചുരുക്കത്തിൽ അടുത്ത സീസണിൽ ഈ താരങ്ങളെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നത് പരിശീലകനായ കാർലോ Ancelotti ക്ക് തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. ബെൻസിമ ക്ലബ്ബ് വിട്ട സ്ഥാനത്ത് നിലവിൽ ഒരു മികച്ച സ്ട്രൈക്കറുടെ അഭാവമുണ്ട്. ആ ഒരു പൊസിഷൻ സ്ഥിരമായി ഏറ്റെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എൻഡ്രിക്ക് ഇപ്പോൾ വരുന്നത്. ഏതായാലും Real Madrid ഇന്റെ മുന്നേറ്റ നിര സെറ്റായി കഴിഞ്ഞാൽ അത് എതിരാളികളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഭീതിജനകമായ ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.